അങ്ങനെ നമ്മുടെ കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് 10 ദിവസം പൂർത്തിയായില്ലേ. നല്ല അടിപൊളിയായിട്ട് വിജയകരമായിട്ട് തന്നെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ചെറുതായിട്ടൊന്ന് പാളിയെങ്കിലും എന്നാലും വലിയ കുഴപ്പമില്ലാതെ നമ്മൾ 10 ദിവസത്തിലെത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര കഷ്ടപ്പാടുള്ള ഒരു ഡയറ്റ് തന്നെയാണ്. അതൊരു ഒരാഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് തന്നെയാണ് അല്ലേ. അത് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. പറയുമ്പോൾ കരുതും എന്താ ഇപ്പം ഇത്ര പറയാനെന്നൊക്കെ. അതിൻ്റെ സംഭവം ആ രാവിലെ തന്നെ ഞാൻ വീട്ടിൽ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ കഴിക്കണമെന്ന് നോക്കിക്കേ, ഈ ഒരു മുട്ടയാണ് നമ്മൾ കഴിക്കണത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഫുഡൊക്കെ മാറ്റി വേറൊരു ഭക്ഷണ രീതിയിലേക്ക് മാറുക, അതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അത് ചെയ്യുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ കേട്ടോ. കാണുമ്പോൾ കേൾക്കുമ്പോൾ ഒന്നും വലിയ അതെന്താ അപ്പം ഇത്ര പറയാനെന്നേ തോന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ 10 ദിവസമായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ടോ. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. ഈ നീരുള്ള കാലുമ്മൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുറേശ്ശെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കുഴിയായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നോക്കാൻ ഭയങ്കര മടിയുണ്ട്. പക്ഷെ എന്നാലും ഇന്ന് 10-ാമത്തെ ദിവസമല്ലേ, നോക്കാതെ പറ്റുമോ എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചതെന്ന് കാണിച്ചു തരാം. ഇതാ നമ്മൾ രാവിലെ പനീറും മുട്ടയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. ആ മുട്ട പുഴുങ്ങിയത് ഒന്നാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കുറച്ച് പനീർ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഉള്ളി ഞാൻ ബട്ടറിൽ ഉള്ളിയും തക്കാളിയും വാട്ടി ബട്ടറും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അതിലേക്ക് പനീർ ഇട്ടിട്ട് പിന്നെ മുട്ട പുഴുങ്ങിയതും കൂടി ഉടച്ച് ചേർത്തതുകൊണ്ട് ഞാൻ ബട്ടർ കോഫി ഉണ്ടാക്കിയില്ല കേട്ടോ. അതിൽ ബട്ടർ നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അതാ നമ്മുടെ വെയിറ്റ് ഇന്ന് 101.5 തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ആ നീരുള്ളതുകൊണ്ടായിരിക്കും എനിക്ക് ചെറുതായിട്ടൊരു സങ്കടമൊക്കെ വന്നു കേട്ടോ, ഇപ്പോഴും ആ ഒരു വെയിറ്റിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട്. പക്ഷേ എന്താ പറയുക, ഇന്നലെ മിനിയാന്ന് നോക്കിയപ്പോൾ ഞാൻ 102 102.5, 102.8 അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. നമ്മൾ ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ കീറ്റോ ഡയറ്റിന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫുഡ് തന്നെ കഴിച്ച്, നമ്മൾ കീറ്റോൻ്റെ ഫുഡ് തന്നെ കഴിച്ച് ആ ഒരു എന്താ പറയുക 7% ഫാറ്റും പിന്നെ എന്താ ബാക്കി 20% നമ്മൾ എന്താ പ്രോട്ടീനും 10% കാർബോഹൈഡ്രേറ്റൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ബോഡി ആ ഒരു കീറ്റോസിസ് എന്നുള്ള ഒരു സംഭവത്തിൽ കറക്റ്റായിട്ട് എത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വെയിറ്റ് കുറയുക. അപ്പോഴാണ് നമുക്ക് വിശപ്പില്ലാതിരിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു ജസ്റ്റ് ഒരു ഒന്ന് തെറ്റിയല്ലോ, ഒന്ന് ആ ചെറുതായിട്ടൊന്ന് ആ ഒരു നമ്മൾ ചായ കുടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തെറ്റി, ആ തെറ്റിയതുകൊണ്ടാണ് പിന്നെ നമ്മൾ ആ കീറ്റോസിസ് എന്നുള്ള സംഭവത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറി. വീണ്ടും നമ്മൾ ആ ഒരു സംഭവത്തിൽ എത്തുന്നത് വരെ നമുക്ക് എന്താവും, വെയിറ്റ് അങ്ങോട്ട് കുറയാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ വേറെയുള്ള ഡയറ്റിൽ നിന്നൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചീറ്റ് ഡേ ചെയ്യണ പോലെ നമുക്ക് ഈ കീറ്റോ ഡയറ്റിൽ ചീറ്റ് ഡേ ചെയ്യാൻ പറ്റില്ല കേട്ടോ. മാക്സിമം നമ്മൾ ഒരു മാസം 2 മാസമൊക്കെ എന്തായാലും ചെയ്യുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അത് നിർത്തി കഴിഞ്ഞ് പിന്നെ ആ ഒരു സംഭവത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഞാൻ വീണ്ടും വാട്ടർ ഫാസ്റ്റിങ്ങൊക്കെ ആ ഒരു നല്ല പിറ്റേന്ന് ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കാതെ നിന്ന് ഇപ്പോൾ ഞാൻ ആ കറക്റ്റ് അത് മാത്രം കഴിച്ചതുകൊണ്ടാണ് വീണ്ടും ഞാൻ കുറഞ്ഞത്. അപ്പോൾ ആ രണ്ടും കൂടെ ആ നീര് കാൽമേലുള്ള നീരും അതും ഈ കീറ്റോ ഡയറ്റ് ഒന്ന് ചെറുതായിട്ട് തെറ്റിലൊക്കെ കൂടെ ആയതുകൊണ്ടാണ് പെട്ടെന്ന് വെയിറ്റ് കുറയാതിരിക്കാൻ കാരണം കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ കൂടെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം എന്തായാലും എൻ്റെ കാണെ കുറഞ്ഞിട്ടുണ്ടാവും. കുഴപ്പമില്ല, നമ്മൾക്ക് ഇനി മുന്നോട്ടൊന്നും തെറ്റാതെ പോകാം. ഇനി വേറൊരു പരിപാടി ഉണ്ടെങ്കിൽ എവിടേക്ക് പോവുകയാണെങ്കിലും ഞാൻ എന്തായാലും തെറ്റിക്കൂല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇനി ഒരു മാസം ജസ്റ്റ് ഉള്ളൂ, കാരണം നോമ്പൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വിചാരിച്ച് വെയിറ്റ് കുറക്കണം എന്നൊക്കെയാണ് വിചാരിക്കണത്. നോക്കട്ടെ. പിന്നെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്. നമ്മളിന്ന് ലഞ്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇന്ന് ഹസ്ബൻഡിന് ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ഒരു ചെറിയ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വീട്ടിലെത്തിയത്. അതുകൊണ്ട് എനിക്ക് ഉച്ചക്ക് വേറെ ഫുഡ് ഉണ്ടാക്കണം. നമ്മൾ ആണുങ്ങൾ വീട്ടിലില്ലാഞ്ഞാൽ പിന്നെ നമ്മുടെ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അപ്പോൾ ഞാനും നീനുട്ടി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതും സ്കൂളിലേക്ക് പോയി. അവൾ പിന്നെ പുട്ട് തന്നെയാണ് കൊണ്ടുപോയത് സ്കൂൾക്ക് ലഞ്ചിനായിട്ട് കേട്ടോ. പുട്ടും കടലക്കറിയും അതിലേക്ക് പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് പൊരിച്ചും കൊടുത്തിട്ടു. അപ്പോൾ അവളുടെ കാര്യം സെറ്റായി. പിന്നെ നീനും ഞാനും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ പിന്നെ ഓൾറെഡി നമ്മൾ അരി ഭക്ഷണം കഴിക്കില്ല, പിന്നെ നീനു മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്കും കൂടിയുള്ള പുട്ട് കുറച്ച് എക്സ്ട്രാ ചുട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കിച്ചണൊക്കെ ഉണ്ട് വേഗം ക്ലീൻ ചെയ്ത് അടുക്കളയുടെ ഭാഗത്തേക്ക് ഇനി എന്തായാലും കുറേ നേരത്തേക്ക് വരണ്ടല്ലോ എന്ന് കരുതി ഒക്കെ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ഇന്നൊരു കുറച്ചൊരു റിലാക്സ് ആയിട്ടുള്ള ദിവസമാണ്. ഞാൻ എന്താ പറയുക, ഇന്ന് പണികളൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സ്റ്റിച്ചൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ഇന്നെന്താ വെച്ചാൽ ഒരു സിനിമ അങ്ങോട്ട് കണ്ട് അങ്ങോട്ട് സമയം കളഞ്ഞു. അപ്പോൾ അതൊന്നും നടന്നില്ല. ചില ദിവസം നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ലല്ലോ, അങ്ങനെയുള്ളൊരു ചെറിയ ദിവസം. എന്നാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ എന്താ പറയുക, രാത്രി കയറാമെന്ന് കരുതി. അങ്ങനെ എന്താ നമ്മുടെ ക്ലീനിങ്ങും സംഗതിയൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് നമുക്ക് കമൻറ്റ്, ഒരുപാട് കമൻറ്റ്, നല്ല നല്ല കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ, നമുക്ക് സപ്പോർട്ടായിട്ടില്ല. അതിൽ ഇന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറയണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനത് വിട്ടുപോയി കേട്ടോ. എന്താ പറയുക, ഒരു നന്ദന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പേര് ഒന്ന് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ നന്ദനയോട് ഹായ് എന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ നന്ദന സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ റിപ്ലൈ എന്തായാലും നമ്മുടെ ഇന്നത്തെ കമൻറ്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു നന്ദനയുടെ കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. പിന്നെ ഹായ് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ പിന്നെ കമ്മൽ ഇടുമെന്ന് ചോദിച്ചിട്ട്, കമ്മൽ ഞാൻ ഇടാറുണ്ടായിരുന്നു കേട്ടോ. സ്ഥിരം കമ്മലൊക്കെ നല്ലോണം ഇടുന്നൊരു ആൾ തന്നെ ആയിരുന്നു. പക്ഷേ എന്താ പറയുക, പിന്നെ എനിക്ക് എന്താ പറയുക, പൊന്ന് ഇടാൻ മടിയായിട്ട് ഞാനിങ്ങനെ ഓരോ നമ്മളുണ്ടല്ലോ ഓരോ ഗ്യാരണ്ടി അല്ല, ഈ ഫാൻസി ഇതുണ്ടല്ലോ ഓരോ ഡ്രസ്സിന് കളർ യോജിച്ച ഫാൻസി നമ്മളിങ്ങനെ മുത്ത് പോലത്തെയൊക്കെ പല പല ഇത് അങ്ങനെയാണ് ഇടാറ്. എനിക്ക് പൊന്ന് പൊതുവെ മടിയാണ് കേട്ടോ ഇടാൻ. അപ്പോൾ ഞാൻ അതങ്ങനെ ഇട്ടിട്ട് ഫാൻസി ഇട്ടിട്ടിട്ട് ഇങ്ങനെ ശീലമായി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു തരം മടി കേട്ടോ, ഇതിങ്ങനെ കമ്മലിങ്ങനെ നോക്കി പൊന്ന് ആദ്യം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ ഉടനെ അങ്ങനെ പൊന്നിൻ്റെ അത് ഇടാറില്ല കേട്ടോ, കമ്മൽ അങ്ങനെ ഇടാറില്ല. അപ്പോൾ പിന്നെ കുറേ ഇതിങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാനിങ്ങനെ കമ്മൽ പറ്റണ ഒഴിവാക്കി ആ ഒരു കമ്മലിടാനുള്ള ഓട്ടം അടയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് തുത്തു സമ്മതിക്കില്ല കേട്ടോ. അവൾ എവിടുന്നെങ്കിലൊക്കെ കമ്മൽ വാങ്ങുമ്പോൾ പെട്ടെന്ന് ഊരാൻ പറ്റാത്ത ഈ ഫാൻസി കമ്മൽ എൻ്റെ കാതിൽ കൊണ്ടുവന്ന് ഇട്ട് തരും കേട്ടോ അവൾ. അപ്പോൾ ഇട്ട് വെച്ചിട്ട് അപ്പോൾ എനിക്കത് ഊരാനും കഴിയില്ല. അങ്ങനത്തെ ഒരു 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 റൗണ്ട് പോലത്തെ ഉള്ള കമ്മലുണ്ടാവില്ല നമ്മളെ കാതിലിങ്ങനെ പറ്റി കിടക്കണേ, അങ്ങനെയുള്ള കമ്മലൊക്കെ അവൾ എവിടെയെങ്കിലുമൊക്കെ ടൂർ പോകുമ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ പോകുമ്പോൾ എനിക്ക് വാങ്ങും. ആ വാങ്ങിക്കാണ്ട് ഞാൻ എന്താ മഞ്ചേരി വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ എൻ്റെ കാതിൽ അവിടെ ഇട്ട് വെക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ കുറേ കാലം അതൊരു 5-6 മാസം കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യെ തട്ടിയിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇടുമ്പോഴോ ഊരുമ്പോഴോ അങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് പൊട്ടി കൊഴിഞ്ഞ് ചാടുമ്പോഴാണ് അവസാനം എന്താവുക, അതങ്ങട് പോവുക. അങ്ങനെ ഇപ്പോൾ പോയിട്ട് കുറേ ആയി. ഇപ്പോൾ അവളിങ്ങനെ പറയും ഓട്ട അടയാൻ സമ്മതിക്കല്ലേ, പിന്നെ ഞാൻ വേറെ വാങ്ങിത്തരാം വാങ്ങിത്തരാം, പിന്നെ എന്തോ അവൾ മറക്കണതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ വലിയ താല്പര്യമില്ല കമ്മലോട്. ഞാനത് അങ്ങനെ ഒഴിവാക്കിയ ഒരു മൂഡിലാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം, എന്തായാലും വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത് എന്താണ് കണ്ടത്, ഞാൻ സംസാരിച്ചതിനിടയിൽ അത് പറയാൻ വിട്ടു. ഇതാണ് നമ്മളിന്ന് മത്തന് ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. മത്തന് നമ്മൾ വെക്കാത്തത് കേട്ടോ, ഫ്രിഡ്ജിലിങ്ങനെ കട്ട് ചെയ്ത് പച്ചക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തൻ അങ്ങനെ കഴിക്കുന്നത്. അതും പിന്നെ കക്കരിക്ക വെട്ടിയിട്ട് അതും തൈരാണെന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് എന്താ പറയുക എന്താ പനീറൊക്കെ രാവിലെ കഴിച്ചതുകൊണ്ട് വേറെ ഒന്നും ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിച്ച് നമ്മൾ കുറച്ച് നീരൊക്കെ കിടന്ന് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു എന്താ പറയുക കോഫി കുടിക്കാനൊരാഗ്രഹം കേട്ടോ. ചില ഓരോ ദിവസവും ഓരോ മൂഡാണല്ലോ. ചിലപ്പോൾ നല്ല കട്ടൻ ചായയൊക്കെ ആയിരിക്കും. ഇപ്പോൾ മധുരം അങ്ങനെ ഇടാത്തതുകൊണ്ട്, മധുരം ഇടാൻ പറ്റാത്തതുകൊണ്ട് ഈ കട്ടൻ ചായ ഇങ്ങനെ കുടിച്ചൊരു ചടുപ്പൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കോഫി കുടിച്ച് നോക്കിയാലോന്ന് കരുതി ഇന്ന് വൈകുന്നേരം ഞാനൊരു കോഫിയാണ് ഉണ്ടാക്കി കുടിച്ചത്. ഇതാണ് വൈകുന്നേരം. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ സ്നാക്സായിട്ട് ബദാമും അണ്ടിപ്പരിപ്പുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് പീനട്ട് എടുത്തിട്ടില്ല, അതൊന്ന് വറുത്തെടുത്തു കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു എന്താ സംഭവങ്ങൾ. ഞാൻ കട്ടൻ കാപ്പിയാണ് കുടിക്കണമെന്നുണ്ടെങ്കിലും പിന്നെ എന്താ പറയുക നീനുട്ടിക്ക് ഞാൻ ഇത് കൊടുത്തു, പാൽ ചായ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അവൾക്ക് പിന്നെ ഒന്നില്ലെങ്കിൽ ചായ കുടിക്കാതെ നിൽക്കുക, അല്ലെങ്കിൽ പാൽ ചായ തന്നെ കിട്ടണം കേട്ടോ. അങ്ങനെ കട്ടൻ ചായ അവൾക്ക് ഇഷ്ടമല്ല, കട്ടൻ കാപ്പിയും ഇഷ്ടമല്ല കേട്ടോ. ഒക്കെ പാൽ ചേർത്തിട്ടുള്ള ചായയും കാപ്പിയൊക്കെയാണ് മക്കൾക്കൊക്കെ ഇഷ്ടമുള്ളൂ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനുണ്ടാക്കി കുടിച്ച് ഞാൻ തന്നെ ശീലാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്ക് ഞാൻ പാൽ ചായ ഉണ്ടാക്കി കൊടുക്കും, ഞാനങ്ങനെ ഈ ഒരു കട്ടൻ ചായ മധുരമില്ലാത്ത ചായയൊക്കെ കുടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർ കാണുമ്പോഴൊക്കെ ഇപ്പോൾ ഫോൺ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ അമ്മയൊക്കെ പറയുന്നുണ്ട് കഴുത്തൊക്കെ നീണ്ടിക്കണ്, കുറച്ച് ക്ഷീണിച്ചിക്കണ് എന്നൊക്കെ ഇങ്ങനെ. പിന്നെ അയലക്കത്തുള്ള ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ പറയുന്നുണ്ട് കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടല്ലോ. മിനിമം ഒരു 10 കിലോനൊക്കെ കുറഞ്ഞാലേ നമ്മളോട് എന്തെങ്കിലുമൊക്കെ കുറഞ്ഞ് തല മെലിഞ്ഞല്ലോ എന്നൊക്കെ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊന്നും അങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട. മൊത്തത്തിൽ നമ്മൾ അധികം വെയിറ്റ് ഉള്ളതുകൊണ്ട്, കൂടുതൽ വെയിറ്റ് ഉള്ളവരാകുമ്പോൾ, തടിയുള്ളവർ, ഇപ്പോൾ ഞാൻ 107 ഉള്ളതല്ലേ, അപ്പോൾ അതൊക്കെ ഉള്ളതാവുമ്പോൾ ജസ്റ്റ് നമ്മൾ മാക്സിമം ഒരു 90 കിലോനൊക്കെ ആകുമ്പോൾ ഏയ് നീ ഡയറ്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ ഒന്നൊരു കമൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നല്ലതാരും പറയില്ല കേട്ടോ. നമുക്ക് സന്തോഷം വരുന്ന കാര്യങ്ങളൊന്നും ആരും പറയില്ല. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുത്തി പറയാൻ എല്ലാവരും മുന്നിലേക്കായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മൈൻഡ് തന്നെ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കട്ടൻ കാപ്പിയും ബദാമ് അണ്ടിപ്പരിപ്പ് കഴിക്കുന്നുണ്ട്. നീനുട്ടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് പാൽ ചായയും. പിന്നെ അവൾ ഉറങ്ങി എഴുന്നേറ്റ് വരട്ടെ, അതാണ് ആ മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു എന്താ പറയുക, എല്ലാവരും ഒരു ഉച്ചയുറക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്കും ചെറുതായിട്ടൊന്ന് ഉച്ചയുറക്കം തുടങ്ങിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അങ്ങ് ഉറങ്ങാതിരിക്കാൻ ഞാൻ നല്ലോണം ശ്രദ്ധിക്കണ ആളാണ്. എനിക്കങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുക എന്നുള്ള പരിപാടി ഇല്ലാത്തൊരാളാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് നമ്മൾ ആ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണം ആർക്കും അങ്ങോട്ട് ഒന്ന് വിട്ട് മാറാത്തത് കൊണ്ട് ഇപ്പോൾ ഈ ഉറക്കത്തിൻ്റെ ക്ഷീണം എന്ന് പറയുന്നത് നമ്മൾ പകൽ എത്ര ഉറങ്ങിയാലും രാത്രി ഉറങ്ങുന്ന ആ ഒരു ഫീൽ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പോൾ അങ്ങോട്ട് എല്ലാവർക്കും ഒരു ഉച്ചയുറക്കം 2 ദിവസമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൂഡ് ഓഫൊക്കെയാണ് ഇപ്പോൾ മുഖത്ത്, നീനുട്ടിൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. ഞാനും ചെറുതായിട്ടൊന്ന് മാളി, എന്നാലും ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ട് ഇനി എന്താ പറയുക, ഒന്ന് തയ്ക്കാൻ പോവണം, സ്റ്റിച്ച് ചെയ്യാൻ പോകണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ അവിടെ കിടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് വൈകുന്നത് ഇപ്പോൾ രാത്രി ഒരു 6 മണിയൊക്കെ ആയിട്ടോ. 6 മണിയായപ്പോൾ ഒരു 6, 6:30 ഉള്ള സമയത്ത്, മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്താണ് ഞാൻ എന്താ പറയുക, എനിക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വല്ലാണ്ട് ഒരു അങ്ങനെ കഴിക്കണമെന്നൊന്നും തോന്നിയില്ല. കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ അങ്ങോട്ട് വിശപ്പൊന്നും ഒന്നും തോന്നിയില്ല കേട്ടോ. വേണമെന്ന് തീരെ കഴിക്കാൻ തോന്നിയില്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചട്ടിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് കഴിച്ചു. ഇനി പാത്രത്തിൽ ആക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ അതിൽ നിന്ന് തന്നെ അങ്ങോട്ട് കോരി കഴിക്കാമെന്ന് കരുതി. പണ്ടൊക്കെ മക്കൾക്കൊക്കെ ചോറ് കൊടുത്ത് രാത്രി നമ്മൾ ആ ചട്ടിയിലേക്ക് ആ പൊരിച്ച ഇറച്ചിയോ അല്ലെങ്കിൽ മീനൊക്കെ ഉണ്ട് ആ ചട്ടിയിലേക്ക് ചോറിട്ട് കുഴച്ചൊരു കഴിപ്പുണ്ടല്ലേ. അതൊന്നും ഇപ്പോഴത്തെ ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. പണ്ടൊക്കെ അങ്ങനെയൊക്കെ ഒരു ഭക്ഷണം കഴിക്കലുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണത് ആ ഒരു കഴിക്കൽ. ആ ഒരു എന്താ പറയുക, മസാലപ്പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ ചട്ടിയിൽ, അതിലേക്ക് ഒരു ചോറൊരു കോരിയിട്ടിട്ട് രാത്രി അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ കഴിക്കൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ഓർമ്മ വന്നിട്ട് എനിക്ക്, അതുകൊണ്ടാണ് പറയാൻ കാരണം ഞാൻ ആ ചട്ടിയിൽ നിന്ന് തന്നെ അങ്ങോട്ട് മത്തന് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിപ്പോൾ ഇതാ ഒരു ഏകദേശം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ അങ്ങനെ വെറുതെ സമയം കളയണ്ടെന്ന് കരുതി ഞാൻ മുകളിലേക്ക് നീങ്ങി പാത്രങ്ങളൊക്കെ നമ്മുടെ ഫുഡൊക്കെ എല്ലാവരും ഇവിടെ മഗ്‌രിബിൻ്റെ നേരത്തെ തന്നെ എല്ലാവരും കഴിക്കും കേട്ടോ. അതുകൊണ്ട് ഇനിയും പിന്നെ അങ്ങോട്ട് കിച്ചണിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് മുകളിലെത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് തയ്ക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെ എൻ്റെ കുടുംബത്തിലൊരു കല്യാണമുണ്ട് ഫെബ്രുവരിയിൽ. ആ കല്യാണത്തിനുള്ള തയ്ക്കാനുള്ളതാണ് ഇത് കേട്ടോ. ഈ ഒരു കളറ് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്. നല്ല ഒരു ഷറാറ മോഡലൊക്കെ തയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാണ് പിന്നെ നാനുട്ടിൻ്റെ പിന്നെ നീലുവിൻ്റെ ഒക്കെ അതും തയ്ക്കാനുണ്ട്. തയ്ക്കാൻ പോകുന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും അതുപോലെ ഹെഡ്സെറ്റും ഫോണും ഒക്കെ എടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടിങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ തയ്ച്ചിന്ന് ഇനിയിപ്പോൾ എപ്പോഴാണ് താഴേക്ക് ഇറങ്ങുകയെന്നറിയില്ല. നമ്മളുടെ രാത്രി കുറച്ച് വൈകിയാവും ഇനി ഇറങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബാക്കി നാളെ കാണാം. ബൈ.